നമസ്കാരം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. വത്തിക്കാൻ സമയം ഇന്ന് പ്രഭാതത്തിൽ 7:35, ഇന്ത്യൻ സമയം 11:05-നാണ് മാർപ്പാപ്പ ദിവംഗതനായത്. കാലഘട്ടത്തെ അതിധീരമായി നയിച്ചു. കത്തോലിക്കാ സഭയുടെ അമരക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ 2013 മുതലുള്ള ഒരു യാത്ര ഏറെ ശ്രദ്ധേയമാണ്. ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരുപാട് പ്രബോധനങ്ങൾ, ചാക്രിക ലേഖനങ്ങൾ, അപ്പസ്തോലിക ലെറ്റേഴ്സ് തുടങ്ങിയവയെല്ലാം പാപ്പായുടെ ജീവിത കാലഘട്ടത്ത് രചിക്കപ്പെട്ടിട്ടുണ്ട്. മാർപ്പാപ്പ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട എഴുതിയ പ്രധാനപ്പെട്ട ലൗദാത്തോസി, ലൗദാത്തെ ദേവും തുടങ്ങിയ പ്രബോധനങ്ങളൊക്കെ വലിയ ശ്രദ്ധയും വലിയ ചർച്ചകൾക്കും കാരണമായിട്ടുള്ളതാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുണ്ട്. പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ വളരെ തീക്ഷ്ണതയോടുകൂടി അദ്ദേഹം കണ്ടിട്ടുണ്ട്. മാത്രമല്ല, പാവങ്ങളോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് വലിയ പ്രതിബദ്ധതയോടുകൂടി സഭ അത്തരത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ചിട്ടപ്പെടുത്തണമെന്ന് മാർപ്പാപ്പ ശക്തമായ രീതിയിൽ പ്രബോധിപ്പിക്കുന്നുണ്ടായിരുന്നു. പരിശുദ്ധ പിതാവിന്റെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സുവിശേഷാധിഷ്ഠിതമായിട്ട് സഭയെ മുൻപോട്ട് നയിക്കുന്നതിൽ ഏറെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ സഭ, വേദനിക്കുന്നവരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന സഭ തുടങ്ങിയ കാഴ്ചപ്പാടുകൾ വലിയ രീതിയിൽ സഭയുടെ യാത്രയിൽ പ്രചോദനങ്ങളായി മാറി എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഫ്രാൻസിസ് പാപ്പായുടെ ജീവിത യാത്രയിൽ തിരുസഭയുടെ അമരക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം പങ്കുവച്ച അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളും അദ്ദേഹത്തിന്റെ ഇടപെടലുകളും സാമൂഹിക ഇടപെടലുകളും ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ ലോക നേതാക്കന്മാരെ സ്വാധീനിക്കാനും സമൂഹത്തിന് തന്നെ ഒരു മാറ്റത്തിന് കാരണമാകാനും ഇടയായിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ ഒരു പ്രവാചക സാന്നിധ്യമായിരുന്നു ഫ്രാൻസിസ് പാപ്പ എന്നത് നിസ്സംശയം പറയാൻ പറ്റും. ഏത് ലോക നേതാക്കളോടും കൃത്യമായ രീതിയിൽ മുഖംനോട്ടമില്ലാതെ കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതേറെ പേരെ സ്വാധീനിക്കുകയും മാറ്റങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനിടയാകുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു കത്തോലിക്ക സഭയുടെ അമരക്കാരനായ ഫ്രാൻസിസ് പാപ്പ എന്നത് വലിയ ആദരവോടും സ്നേഹത്തോടും കൂടി നമുക്ക് ഈ സമയത്ത് ഓർക്കാം. തീർച്ചയായിട്ടും പാപ്പായുടെ വിയോഗം ഏറെ വേദനാജനകമാണെങ്കിലും തന്റെ ദൗത്യങ്ങളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കി വിശുദ്ധവാരവും ഉയർപ്പ് തിരുനാളും കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകിയാണ് അദ്ദേഹം കടന്നു പോകുന്നത് എന്ന കാര്യം ഏറെ പ്രചോദനാത്മകമാണ്. ദൈവം ഫ്രാൻസിസ് പാപ്പായ്ക്ക് നിത്യശാന്തി നൽകി വിശുദ്ധരുടെ ഗണത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കട്ടെ.